ചേർത്തല ഡിപ്പോയിൽ നിന്നെടുത്ത ബസ് നിലമ്പൂരിലേക്ക് പോവുകയായിരുന്നു. ഭക്ഷ്യക്കിറ്റ് വാങ്ങാൻ വണ്ടൂരിലേക്ക് ടിക്കറ്റ് എടുത്ത തൃശൂർ മണ്ണുത്തി സ്വദേശിനി വാക്കിപ്പടി ബിന്ദുവിന് വണ്ടൂരിന് സമീപമെത്തിയപ്പോൾ നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. പിന്നീട് ഇവർ ബോധരഹിതയായി. തുടർന്ന് ബിന്ദുവിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തിക്കാൻ കണ്ടക്ടർ സുനിലും ഡ്രൈവർ വർഗീസും തീരുമാനിക്കുകയായിരുന്നു. ഇടുങ്ങിയ വഴിയിലൂടെ സാഹസികമായാണ് ബസ് ആശുപത്രി മുറ്റത്തെത്തിച്ചത്. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ബിന്ദുവിന് പ്രഥമ ശുശ്രൂഷ നൽകിയതോടെ ബോധം തെളിയുകയായിരുന്നു.
ചേർത്തലയിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള KSRTC ബസ്സിലെ യാത്രക്കാരിക്ക് പാണ്ടിക്കാട് കഴിഞ്ഞതിന് ശേഷം നെഞ്ഞുവേദന അനുഭവപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ആ KSRTC ബസ്സിൽ തന്നെയാണ് അവരെ ഇവിടെ എത്തിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇവിടുന്ന് അവരെ പരിചരിക്കുകയും KSRTC bus അവരിവിടെ ആക്കി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഇവിടുന്ന് തിരിച്ചു പോയത്.
ജീവകാരുണ്യ പ്രവർത്തകയായ ബിന്ദു മുമ്പ് വീട്ടുജോലികൾക്ക് പോകുമായിരുന്നു. ഹൃദ്രോഗിയായതോടെ വിധവയും 3 കുട്ടികളുടെ അമ്മയുമായ ബിന്ദുവിന് ജോലിക്ക് പോകാൻ കഴിയാതെയായി. രോഗബാധിതയായ ബിന്ദുവിന്റെ പ്രയാസം മനസ്സിലാക്കി വണ്ടൂരിലെ വാട്സപ്പ് കൂട്ടായ്മയാണ് ഞായറാഴ്ച ഭക്ഷ്യക്കിറ്റ് വാങ്ങാൻ ക്ഷണിച്ചത്. ഞായറാഴ്ച നടക്കുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണ ചടങ്ങിലേക്ക് അബദ്ധത്തിൽ ശനിയാഴ്ച തന്നെ പുറപ്പെട്ടതിനിടയിലാണ് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. വിവരമറിഞ്ഞ് കഫേ കുടുംബശ്രീ ഹോട്ടലുടമ KC Nirmala ആശുപത്രിയിലെത്തി ഒരു മാസത്തേക്കുള്ള ഭക്ഷ്യക്കിറ്റിനുള്ള പണവും തിരികെ പോകാനുള്ള യാത്രാക്കൂലിയും നൽകി.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരു KSRTC പെട്ടെന്ന് കയറി ഇവിടെ ഇത് കയറ്റുകയുണ്ടായി. അപ്പോൾ അതറിഞ്ഞപ്പോൾ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഏതൊരു വ്യക്തി നമ്മളെ നിർമ്മലേച്ചിനെ, കുടുംബശ്രീ നിർമ്മലേച്ചിനെ വിളിച്ചു. ഇവിടെ ഹോസ്പിറ്റലിൽ വരെ അർജൻറ്റായിട്ടൊന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ വന്നു നോക്കുമ്പം തൃശ്ശൂരിൽ നിന്ന് ഒരു വീട്ടമ്മ ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ കിറ്റ് വിതരണം ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പം അതിന് വെച്ച് വണ്ടൂർ വെച്ച് ഒരു നെഞ്ചുവേദന ഇളകിയ തുടർന്നാണ്, നെഞ്ചുവേദന ഉണ്ടായതിനെ തുടർന്നാണ് ബസ് പെട്ടെന്ന് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കയറ്റിയത്. ഇപ്പോൾ ഏകദേശം താലൂക്ക് ഹോസ്പിറ്റലിൽ അവർ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ കിറ്റ് വിതരണം അന്വേഷിച്ചപ്പോൾ നാളെയാണ് ആ വാട്സപ്പ് കൂട്ടായ്മേൻ്റെ കിറ്റ് വിതരണം എന്ന് അറിഞ്ഞത്. തൽക്കാലം ഇപ്പോൾ അവർക്ക് നമ്മളെ കുടുംബശ്രീ നിർമ്മലേച്ചി തൽക്കാലം അവർക്ക് ഇവിടുന്ന് പോകാനുള്ള ബസ് ഫെയറും ഒരു കിറ്റിനുള്ള ഒരു മാസം കഴിയാവുന്ന കിറ്റിനുള്ള ഒരു വലിയൊരു തുക അവർക്ക് കൊടുത്ത് നൽകിയിട്ടുണ്ട്. ഇപ്പം സുഖം പ്രാപിച്ചു വരുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല.
തുടർന്ന് ബന്ധുക്കളെത്തിയാണ് ബിന്ദുവിനെ കൂട്ടിക്കൊണ്ടുപോയത്. News bureau, Malappuram.
സുന്ദര നിമിഷങ്ങൾ ആഘോഷമാക്കാൻ ഇനി വളാഞ്ചേരിയിൽ ഒരിടം. Cake Studio Cakes and Cafe, Kozhikode Road, Valanchery. Varieties of cakes, pizza, burger, sandwich, pasta, steaks എന്നിവ ഇനി കേക്ക് സ്റ്റുഡിയോയിൽ നിന്നും രുചിച്ചറിയാം. ആഘോഷ ദിനങ്ങൾ വേറിട്ടതാക്കാൻ പ്രത്യേക സൗകര്യങ്ങളോടെയുള്ള പാർട്ടി ഹാൾ. പ്രിയപ്പെട്ടവരോടൊപ്പമുള്ള നിമിഷങ്ങൾക്ക് ഇനി മധുരം പകരാം. Cake Studio Cakes and Cafe, Kozhikode Road, Valanchery.